ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴുള്ള കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോൾ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഫീലിങ്സ് എന്താണെന്നുള്ളത് കൂടി നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ്, ഇതിൽ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ സിറ്റുവേഷൻ നോക്കാം. Okay, aloneness, control, politics, travelling, healing, stress, awareness, fool, postponement, intensity. അപ്പോൾ ഇനി നമ്മളിവിടെ സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷനിൽ നമുക്ക് ആദ്യമേ തന്നെ വന്നിട്ടുള്ള എലോൺനെസ് ആണ്. അപ്പോൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വ്യക്തി വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥയിൽ അവർക്കൊരു എലോൺനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ആരും ഇല്ലാത്തതുപോലെ ആ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഒപ്പം പലരും ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സ് ഒരുപാടുള്ള വ്യക്തിയായിരിക്കാം, റിലേറ്റീവ്സ് ഉണ്ടാവാം, പലരും ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സണ് അവരൊറ്റയ്ക്കായതുപോലെ, ഒറ്റപ്പെട്ടതുപോലെ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു കൺട്രോൾ എനർജി കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നിയന്ത്രണത്തിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്കൊരു കൺട്രോൾ വെച്ച്, അല്ലെങ്കിൽ ആ ഒരു നിയന്ത്രണത്തിലൂടെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ. ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ കൺട്രോൾ ചെയ്ത് നിർത്തുന്ന ആരെങ്കിലും അവർക്ക് ചുറ്റും ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ എന്തൊക്കെ ഇമോഷൻസ് ആയിക്കോട്ടെ, എന്തൊക്കെ കാര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്ത് പോകുന്നൊരവസ്ഥയാണ്. ചിലപ്പോൾ നമ്മളുടെ ഒരു മൈൻഡ് പറയുന്നത് പല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ ഒരു സിറ്റുവേഷൻ വെച്ച്, നമ്മളുടെ ഒരു ഫിസിക്കൽ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പലതിലും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതായിട്ട് വരും. അത് നമുക്ക് പല കാര്യങ്ങളിലും ആഗ്രഹം ഇല്ലാഞ്ഞിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വഴിയെ മുന്നോട്ട് പോകാൻ നമ്മളുടെ മനസ്സ് പറയാഞ്ഞിട്ടോ ഒന്നുമല്ല, പക്ഷേ നമ്മളൊരു നിയന്ത്രണത്തിലൂടെ പോകുന്നു. ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ സൊസൈറ്റീനെ പേടിച്ചായിരിക്കാം, ഇനി മറ്റു ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, മറ്റുള്ള വ്യക്തികളെ പേടിച്ചായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യം പേടിച്ചായിരിക്കാം. ആ ഒരു നിയന്ത്രണം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. സ്വയം ഒരു കടിഞ്ഞാണിട്ടൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നിയന്ത്രണത്തിലൂടെ പോകുന്നൊരു അവസ്ഥ നമുക്ക് കാണാം. മാത്രമല്ല ഇവിടെ നമുക്ക് ആ ഒരു പൊളിറ്റിക്സാണ് അടുത്ത വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഫേക്ക് ഫേസായിട്ടാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പേഴ്സൻ്റെ ഒപ്പമുള്ളത് ആരൊക്കെയാണോ അല്ലെങ്കിൽ ഏത് ചുറ്റുപാടിലാണോ ജീവിക്കുന്നത് അവിടെ എല്ലാം ഒരു മുഖം മൂടിയിട്ട് ഇരിക്കുന്നൊരവസ്ഥ. യഥാർത്ഥത്തിലുള്ള ഒരു റിയൽ മൈൻഡിലല്ല ആ ഒരു വ്യക്തി പോകുന്നത്. ചിലപ്പോൾ നമ്മളിവിടെ ആദ്യമേ തന്നെ കണ്ടു എലോൺനെസ് ആണ്, ഒറ്റപ്പെടുന്ന ഒരവസ്ഥയാണ്. അതൊന്നും അവർ മറ്റാരെയും അറിയിക്കുന്നുണ്ടാവില്ല. അവരുടെ മനസ്സിനകത്ത് തോന്നുന്ന ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ സ്വയം സഫർ ചെയ്യുന്നു, ആരോടും ഷെയർ ചെയ്യുന്നില്ല, അവർ സോളിറ്റ്യൂഡിലൂടെ പോകുന്നു. പക്ഷേ മറ്റുള്ളവരുടെ മുൻപിൽ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. എനിക്കൊരു കുഴപ്പമില്ല, ഓക്കെ എന്നൊക്കെയുള്ള രീതിയിൽ പ്രിറ്റൻഡ് ചെയ്ത് നടിക്കുന്നുണ്ട്. ആ ഒരു പ്രിറ്റൻഡ് ചെയ്ത് പോകുന്ന ഒരവസ്ഥ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി അതുപോലെ ആ ഒരു ട്രാവലിംഗ് ആൻഡ് ഹീലിംഗ് എനർജിയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ മാനസികാവസ്ഥ എങ്ങനെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിൽ ദുഃഖമുണ്ട്, ഒറ്റപ്പെടലുണ്ട്, എങ്കിലും അങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്നുണ്ടാവില്ല. നമ്മളിവിടെ പറഞ്ഞു പുറമേയൊക്കെ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ മറ്റൊരു ഫേക്ക് ഫേസ് വെച്ച് നിൽക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അവർ ചിലപ്പോൾ അവരുടെ കാര്യങ്ങളിൽ മുഴുകുന്നുണ്ടാവാം, അല്ലെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം. ആ ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള എനർജിയൊക്കെ നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിഷമം, ബുദ്ധിമുട്ട്, സ്ട്രഗിളൊക്കെ അനുഭവിക്കുമ്പോൾ അതുപോലെ തന്നെ അവരുടെ ഒരു ആക്ഷനും അവിടെ കോട്ടം തട്ടും, അവരും ആകെ ഡൗൺ ആയി പോകും. അതായത് ആ ഒരു മനസ്സ് പോലെ തന്നെ ശരീരവും തളർന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. ഇവിടെ അങ്ങനെയല്ല, ഈ ഒരു പേഴ്സൺ അവരുടെ കാര്യങ്ങൾ എന്താണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുഴുകുന്നുണ്ടാവാം, അതിനകത്തൊക്കെ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവിടെ ഒരു ഹീലിംഗ് എനർജിയാണ്. അപ്പോൾ ചില മുറിവുകളുണ്ടെങ്കിൽ അത് ഉണങ്ങിപ്പോവാനായിട്ട് അല്ലെങ്കിൽ അത് ഒന്ന് സമാധാനം കിട്ടാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നതായിട്ട് കാണാം. നമ്മൾ ആദ്യമേ തന്നെ ആ ഒരു ഒറ്റപ്പെടൽ പറഞ്ഞു, അതുപോലെ തന്നെയാണ് ഇവിടെ ആ ഒരു ഹീലിംഗ് എനർജി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലായിരിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു തരത്തിൽ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു വേദന അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മനഃപൂർവ്വമായിട്ടൊന്ന് മറക്കാനൊക്കെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ശ്രമിക്കുന്നുണ്ടാവാം, സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷേ നമ്മൾ ഈ വെരി നെക്സ്റ്റ് മൊമെൻ്റ് എന്ന് പറയുന്ന പോലെ അടുത്ത് തന്നെ സ്ട്രെസ്സാണ്, നല്ല രീതിയിൽ സമ്മർദ്ദം ഈ ഒരു പേഴ്സൺ ഉണ്ട്. എന്തൊക്കെ അവർ വിചാരിച്ചു കഴിഞ്ഞാലും ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൺ അത് കഴിയുന്നില്ല. അതായത് നമ്മളിപ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലല്ല, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ കടിഞ്ഞാൺ നമ്മളുടെ കയ്യിലല്ല എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥയാണ്. അവർ കൈപ്പിടിയിൽ ഒതുക്കാനും ശാന്തമായിട്ട് പോകാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും കഴിയുന്നില്ല. ഒരു സ്ട്രെസ്സ് ഈ ഒരു പേഴ്സൺ ഉണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ അവരുടെ സാഹചര്യത്തിൽ നിന്നും പലതരത്തിലുള്ള സ്ട്രെസ്സുകൾ അവരനുഭവിക്കുന്നുണ്ടാവും. ഇപ്പം നമ്മളുടെ മനസ്സൊന്ന് പറയുന്നു, പക്ഷേ നമ്മളുടെ സാഹചര്യം മറ്റൊന്ന് ചെയ്യാൻ ആവശ്യപ്പെടുന്നു എന്ന് പറയുമ്പോഴും അവിടെയും ആ ഒരു ഡബിൾ മൈൻഡാണ്. എല്ലാവർക്കും നമ്മളുടെ മനസ്സ് പറയുന്ന കാര്യം അല്ലെങ്കിൽ നമുക്ക് എന്താണോ സന്തോഷം കിട്ടുന്നത് അത് ചെയ്യാനായിരിക്കും താല്പര്യം.
അതേസമയം വേറെ പലർക്കും വേണ്ടിയിട്ടും സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ പലർക്കും വേണ്ടി വഴങ്ങി നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പം സന്തോഷത്തോടെ ആയിരിക്കില്ല ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രെസ്സ്, എനർജി കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ആ ഒരു അവയർനെസ് ആണ്, അതായത് പല കാര്യങ്ങളെക്കുറിച്ചൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട് ഈ ഒരു വ്യക്തിക്ക്. നേരത്തെ നേരത്തെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് അവരുടെ ചുറ്റുപാടായിരിക്കാം, വ്യക്തികളായിരിക്കാം, പലതും തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നിലവിലുള്ള ഒരു സിറ്റുവേഷനാണ് ഇവിടെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഒരു പാസ്റ്റ് സിറ്റുവേഷൻ എന്തായിരുന്നു കാര്യങ്ങൾ നമുക്കിവിടെ അറിയില്ല. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഇവിടെ അവയർനെസ് വന്നത് കൊണ്ട് തന്നെ പാസ്റ്റിൽ ഈ ഒരു വ്യക്തി പല കാര്യങ്ങളും തിരിച്ചറിയപ്പെടാതെ നിങ്ങളെ വേദനിപ്പിച്ച് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാല്യൂ തിരിച്ചറിയാത്തൊരു വ്യക്തിയായിരിക്കാം. തേർഡ് പാർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടിയുടെ മുഖം മൂടി തിരിച്ചറിയാൻ കഴിയാത്തൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആ ഒരു അവയർനെസ് ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു മാനസികാവസ്ഥ, ഒറ്റപ്പെടലൊക്കെ ആരെയും അറിയിക്കാതെ അവർ ചിരിച്ചു കളിച്ച് മുന്നോട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കത് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർ വിചാരിച്ചതുപോലെ അവരുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ ഈ ഒരു പേഴ്സണ് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ആ ഒരു ഫുൾ എനർജി കാണാം. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ ഒരുപാട് തടസ്സവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ബ്ലൈൻഡായിട്ട് ഇതിനകത്തേക്ക് എനിക്ക് വരണം എന്നുള്ള ആ ഒരു എനർജി, അല്ലെങ്കിൽ എടുത്ത് ചാടാനായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. അതായത് ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് മുന്നോട്ട് വരാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം തന്നെ നമുക്ക് വീണ്ടും പോസ്റ്റ്പോൺമെൻ്റ് ആണ്. അതായത് അങ്ങനെയുള്ളൊരു ചുറ്റുപാട് വരുമ്പോഴും ഈ ഒരു പേഴ്സണായിട്ട് നീട്ടി വെക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ നമുക്ക് ആ ഒരു കൺട്രോളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നിയന്ത്രണമാണ്. എങ്കിലും നമുക്കിവിടെ കാണാം ആ ഒരു ഇൻറ്റൻസിറ്റിയിലാണ് ഇത് വന്ന് നിൽക്കുന്നത്. തീക്ഷ്ണമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ ഒരു സാഹചര്യം എന്താണോ അതിൽ നിന്നൊക്കെ പുറത്ത് വരണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു കാര്യത്തിൽ നിന്ന് എടുത്തു ചാടി മറ്റൊരു മറ്റൊന്നിലേക്ക് വരാനായിട്ടുള്ളൊരാഗ്രഹം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും സിറ്റുവേഷൻ ഈ ഒരു തരത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ സ്പൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നായിരിക്കും. കാരണം ഈ ഒരു പേഴ്സൺ അങ്ങനെയാണ് പ്രറ്റൻഡ് ചെയ്യുന്നത്. പക്ഷേ മനസ്സ് ഈ ഒരു തരത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷൻ ഈ ഒരു തരത്തിലാണെന്നുള്ളത് നമുക്കിവിടെ കാണാം. ഇനി നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്താണ്, ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം.
Two of Wands, Five of Pentacles, Four of Wands, Devil, Queen of Wands, Two of Cups, Ace of Wands, Death and Rebirth, High Priestess, Hanged Man, Knight of Cups, Six of Wands, Queen of Pentacles, Eight of Cups and King of Cups. അപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. നമുക്കിവിടെ ആ ഒരു ഫോർ ഓഫ് വാൻഡ്സ് എനർജി, അതുപോലെ തന്നെ ടു ഓഫ് കപ്സ് ഒക്കെ കയറി വന്നിട്ടുണ്ട്. That means ഈ ഒരു പേഴ്സൺ ഏത് ചുറ്റുപാടിലാണ് ജീവിക്കുന്ന ജീവിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ സാഹചര്യവശാൽ ഇപ്പോൾ നിങ്ങളുമായിട്ട് പിരിഞ്ഞ് മാറി നിൽക്കുന്നൊരവസ്ഥയാണ്, കൂടെയില്ല. ചിലരെ സംബന്ധിച്ച് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് നാളുകളുമായിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും മനസ്സിനകത്ത് നിന്ന് അവർക്ക് പറിച്ചെറിഞ്ഞ് കളയാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അതായത് അവരുടെ മനസ്സിൽ അവർക്കൊരു നല്ലൊരു പങ്കാളി, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വ്യക്തിയായിട്ട് നിങ്ങളെയാണ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ നോക്കിയപ്പോഴും കണ്ടവർ ഹീൽ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. അവരുടെ മനസ്സ് ശാന്തമാവുന്നില്ല. എത്ര ഹീൽ ഈ ഹീൽ ചെയ്യാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ നമ്മൾക്കൊരു വ്യക്തിയെ മറന്നു കളയണം, ചില സിറ്റുവേഷനിൽ നിന്ന് മോചനം വേ വേണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാലും അതൊക്കെ പറഞ്ഞതുപോലെ ചെയ്യാനായിട്ട് നമ്മളുടെ മനസ്സിന് അതിന് തക്കൊരു will power വേണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണോടുള്ള സ്നേഹം നമ്മൾ അതിനകത്ത് തളച്ചിടും. നമ്മൾ എത്രയൊക്കെ പുറത്ത് കിടക്കാൻ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ വീണ്ടും അതിനകത്തേക്ക് തന്നെ വരുന്നൊരവസ്ഥ. ഈ പറഞ്ഞതുപോലെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണ്, സോൾമേറ്റ് കണക്ഷനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും അവർക്ക് അവരുടെ ഒരു എനർജി അല്ലെങ്കിൽ അവരുടെ ആ ഒരു സോൾ മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സാമീപ്യത്തിനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞതുപോലത്തെ ഒരു അവസ്ഥയാണ് നമുക്ക് ഇവിടെയും ഈ ഒരു ഫീലിങ്സിനകത്തും അത് വളരെ എടുത്ത് തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു നഷ്ടബോധമുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് ആ ഒരു നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ ആ ഒരു ലോസ് അനുഭവിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഫിസിക്കലിയും നിങ്ങളോട് വളരെയധികം അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളുമായിട്ട് ചിലപ്പോൾ സെക്ഷൽ കണക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു ഇൻറ്റൻസിറ്റി എനർജി അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫയറി നേച്ചറൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ ഇവരുടെ ഒരു ഫീലിങ്സ് ആൻഡ് ആറ്റിറ്റ്യൂഡ് നോക്കുമ്പോൾ ഇമോഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമോഷൻസ് ഉണ്ട്. പാഷനേറ്റ് എനർജി അല്ലെങ്കിൽ മെൻ്റലി കണക്റ്റ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു അവർ നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയായിരിക്കാം അവരുടെ ഒരു അതാണ് അവർക്ക് ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത്, അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ആ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത്, അതായത് അവസാനിച്ചു എന്നിടത്തുനിന്ന് നിങ്ങളും ആ ഒരു പേഴ്സണും ചിലപ്പോൾ മറ്റുള്ളവരും കരുതുന്നിടത്തുനിന്നാണെന്നുണ്ടെങ്കിൽ പോലും റീബർത്തിന് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ കാര്യമായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഇതിനായിട്ട് വേണ്ടി പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ മൈൻഡ് സ്റ്റേബിൾ അല്ല എന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ അവരെ നിങ്ങൾ നിങ്ങളില്ല എന്നുള്ളതിൻ്റെ ഒരു വിഷമം, ഇപ്പോഴത്തെ ചുറ്റുപാടിൽ നിന്നുള്ള ഒരു സ്ട്രെസ്സ്, പ്രഷർ, മറ്റുള്ളവരുടെ മുൻപിൽ മറ്റൊരു ഫേസ് ഇട്ട് നിൽക്കേണ്ടി വരേണ്ടുന്നൊരവസ്ഥ, അങ്ങനെ ഒരു കൂട്ടം ഒരു പ്രഷറിന് നടുക്കാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് സ്വന്തമായിട്ട് ചിലപ്പോൾ കാര്യങ്ങൾ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ അവർ തിരഞ്ഞെടുത്ത വഴിയിലൂടെ മാത്രം പോകാനോ കഴിയാത്തത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. നമുക്ക് നാല് വശത്തുനിന്നും തീയിടുക എന്ന് പറയുന്ന പോലെ പല രീതിയിലുള്ള പ്രഷറുകളും കൂടി വരുമ്പോൾ ഇതിൽ എന്ത് ചെയ്യണം, ആകെ കുഴഞ്ഞിരിക്കുന്ന ഒരു അവിയൽ പരുവത്തിലിരിക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുക്കാനായിട്ട് ചിലപ്പോൾ കഴിയാത്തതായിരിക്കാം. കാരണം ഇവിടെ നമ്മൾ ഇവർ ഇവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സും കാര്യങ്ങളും നോക്കുമ്പോൾ അവിടെയും നമുക്ക് വളരെ സ്ട്രോങ് ഫീലിങ്സ് തന്നെയാണ് കാണുന്നത്. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ പറഞ്ഞതുപോലെ ഇമോഷണലി, മെൻ്റലി, ഫിസിക്കലി ഒക്കെ കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അത് മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്കും അവർ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഇന്നർ വോയിസ് പറയുന്നത് നിങ്ങളിലേക്ക് വരാനാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്ന് വേണമെന്നുണ്ടെങ്കിലും പറയാം. ഇപ്പോഴത്തെ ഈ ഒരു മരവിച്ചിരിക്കുന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരും, വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് റീബർത്ത് ആവും എന്ന് അവരുടെ ഒരു ഇന്നർ വോയിസ് അവരോട് പറയുന്നുണ്ട്. നമ്മൾ ചില സമയത്ത് പറയാറില്ലേ, നമ്മളുടെ ഇൻറ്റ്യൂഷൻ നമ്മളോട് എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നൊക്കെ പറയുന്ന പോലെ ഈ ഒരു പേഴ്സണും അങ്ങനെയുള്ള ഒരു ഇന്നർ ഫീലിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഇവരുടെ സാഹചര്യങ്ങളാണ് അവരെ സ്റ്റക്കാക്കി നിർത്തുന്നത്. അപ്പോൾ ആ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സണും വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ളപ്പോൾ പോലും ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു വാല്യൂ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് എത്രത്തോളം ശൂന്യമാവുമെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നേരത്തെ അവരുടെ സിറ്റുവേഷനിൽ നോക്കിയപ്പോൾ അവയർനെസ് കണ്ടു, ഒരു പക്ഷേ ആ ഒരു തിരിച്ചറിവും ആവാം. നിങ്ങളവരുടെ ലൈഫിനെ ഒരുപാട് പ്രകാശപൂരിതമാക്കിയിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് കളർഫുൾ സിറ്റുവേഷൻ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അവരുടെ ലൈഫ് ചിലപ്പോൾ കളറാക്കിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അതുവരെ അനുഭവിക്കാത്ത പല കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പുതിയ പല കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളിലൂടെ ആയിരിക്കും ആ ഒരു പേഴ്സൺ പഠിച്ചിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അവരുടെ ലൈഫിൽ നിങ്ങൾ വന്ന ശേഷം ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം അവർ മെൻ്റലിയും കണക്റ്റഡ് ആണ്. ഏതൊക്കെയോ രീതിയിൽ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സ് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതായിട്ട് തന്നെ ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കും ആ ഒരു തോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു പേഴ്സൻ്റെ ചിന്തകളും കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരു റിലേഷൻഷിപ്പിൽ ഏതൊക്കെ തരത്തിലുള്ള ഒരു കണക്ഷൻ ഉണ്ടോ എല്ലാ തരത്തിലുള്ള ഒരു കണക്ഷനും ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, ഇമോഷൻസ്, കെയറിങ്, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ആ ഒരു വിക്ടറി എനർജിയാണ് കാണുന്നത്. അപ്പോൾ വിക്ടറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിടയിൽ തടസ്സമുണ്ട് ആരൊക്കെയോ, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് തോൽപ്പിച്ച വ്യക്തികളുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവർ കാരണമായിരിക്കാം തോറ്റുപോയത്. അവിടെയൊക്കെ ഒരു വിജയം വേണമെന്ന് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അകൽച്ചയിലാണെങ്കിൽ കൂടി തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ മനസ്സിനകത്ത് നിങ്ങളെ ഡ്രീം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇമേജസിലെല്ലാം കാണാം ഇവർ കണ്ണടച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഏത് സ്ഥലത്താണോ ഉള്ളത് അവിടെയല്ല അവരുടെ ഒരു ശ്രദ്ധ ഉള്ളത്. അവരുള്ള സ്ഥലത്തിനേക്കാൾ ഉപരിയായിട്ട് അവർ മറ്റൊരു കാര്യത്തിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അവരുടെ മനസ്സിനകത്തുള്ള ആ ഒരു കാര്യം എന്താണോ അതിലാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്. അവരുടെ ചുറ്റും പല കാര്യങ്ങളുണ്ടാവാം. ഇവിടെയുള്ള എല്ലാ ഫിഗേഴ്സിലും നമുക്ക് കാണാം അവർ പല സാഹചര്യത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ അവരുടെ മനസ്സിലുള്ള കാര്യമാണ് അവർക്ക് സന്തോഷം കൊടുക്കുന്നത് എന്നുള്ളതാണ്, ചുറ്റുമുള്ള കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി ഇപ്പോൾ ഉള്ള സിറ്റുവേഷനോ അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള വ്യക്തികളോ എന്തൊക്കെ ആയിക്കോട്ടെ, അതിലൊന്നും ഈ ഒരു പേഴ്സൺ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംഫർട്ടായിട്ടിരിക്കുന്ന ഒരവസ്ഥയല്ല. ഒരുപാട് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കി, അല്ലെങ്കിൽ നമ്മൾ കണ്ണിലെണ്ണൊഴിച്ച് നോക്കിയിരിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ അവരുടെ മനസ്സിനകത്ത് അത്രത്തോളം നിങ്ങൾക്കൊരു പ്ലേസ് ഈ ഒരു പേഴ്സൺ ഒഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ അവരുടെ സിറ്റുവേഷൻ നോക്കിയപ്പോൾ അതിനകത്ത് കൺട്രോൾ ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്വയമായിട്ടുള്ള ഒരു സെൽഫ് കൺട്രോൾ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങളും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഉണ്ടാവാം ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെയും അതുപോലെയുള്ള ഒരു എനർജി തന്നെയാണ്. അവർ പുറത്ത് കടക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച്, അല്ലെങ്കിൽ ഇത്രയൊക്കെ അവരുടെ മനസ്സിനകത്ത് ഫീലിംഗ് ഉണ്ടായാൽ പോലും ചിലപ്പോൾ അവരുടെ ഒരു സമ്മർദ്ദം കൊണ്ട് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചാലും തിരിച്ചവർ നിങ്ങളിലേക്ക് തന്നെ വന്നെത്തും എന്നുള്ളതാണ്. കാരണം അവർക്ക് എവിടെ എവിടെ നമ്മൾ ചുറ്റിത്തിരിഞ്ഞ് കറങ്ങിക്കഴിഞ്ഞാലും വീണ്ടും എവിടെയാണോ പഴയ സ്ഥലം അവിടെ തന്നെ വന്നെത്തുക എന്ന് പറയുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് ആണ് അവർക്ക്. ഈ ഒരു സൈക്കിളിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയാണ് ആ ഒരു പേഴ്സൺ ഫീൽ ചെയ്യുന്നത്. ഒരു പക്ഷേ ആ ഒരു വ്യക്തി ചിലപ്പോൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ട് എനിക്കിതിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റുന്നില്ല, മനസ്സ് ശ്രമിച്ചാൽ പോലും എനിക്ക് എന്തുകൊണ്ട് ഈ ഒരു വ്യക്തിയെ വിട്ടുകളയാൻ പറ്റുന്നില്ല, എത്രത്തോളം ഞാൻ ഇവരിൽ അഡിക്റ്റായി പോകുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ അവർ ചിലപ്പോൾ ചിന്തിക്കുന്നത് ഈ ഒരു സമയത്തായിരിക്കാം. നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ ഈ ഒരു പേഴ്സൺ ഇതൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എവിടെ കറങ്ങി തിരിഞ്ഞ് പോയി കഴിഞ്ഞാലും ആ ഒരു വ്യക്തിയുടെ മനസ്സ് നിങ്ങളോടൊപ്പമാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനും ഒരു റീകൺസിലിയേഷൻ ഉണ്ടാവാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് എന്ന് വേണമെന്നുണ്ടെങ്കിലും പറയാം. അപ്പോൾ ആകെ മൊത്തം നമ്മളിവിടെ നോക്കുമ്പോൾ അവരുടെ ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആൻഡ് ഫീലിങ്സ് ആയിക്കോട്ടെ, ഒരു പല കാര്യങ്ങളിലും ഒരു സംഘർഷവും കൂടി ഈ ഒരു വ്യക്തി അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരു തെളിഞ്ഞ മനസ്സ് ഈ ഒരു പേഴ്സണ് കിട്ടുന്നില്ല. അത് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണാം.
അപ്പോൾ നമ്മളവരുടെ ഒരു സിറ്റുവേഷനിൽ കണ്ടതുപോലെ പലപ്പോഴും എടുത്തു ചാടി നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒന്ന് നീട്ടിവെക്കുന്ന ഒരു അവസ്ഥ കൂടി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പോസ്റ്റ്പോൺമെൻറ്റ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതുമായിട്ട് കുറച്ചൊരു സിമിലറുള്ള ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്പ്രെഡ് നമ്മൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് എടുത്തിരുന്നു എന്ന് തോന്നുന്നു. മേ ബി ചിലപ്പോൾ അതിലുള്ള ആ ഒരു വ്യക്തികളുടെ എനർജിയൊക്കെ തന്നെയായിരിക്കാം ഇതിനകത്തും ഓൾമോസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. കാരണം ഒരു സെയിം ഓൾമോസ്റ്റ് സെയിം ആയിട്ടുള്ളൊരു പാറ്റേൺ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആഗ്രഹിച്ചിട്ടും വരാൻ കഴിയാതെയുള്ള ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ചില കാര്യങ്ങളിലുള്ള ഒരു നിയന്ത്രണം കൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥ നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് പ്രത്യേകിച്ചും അത് കാണാം. അവരുടെ മനസ്സ് ഒരുപാട് ആഗ്രഹിച്ചിട്ടും ഒരു നിയന്ത്രണത്തിൽ പെട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു കുഴപ്പമില്ലാന്ന് കാണിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് തേർഡ് പാർട്ടിയായിട്ട് ഒരുപാട് വ്യക്തികളുണ്ടായെന്ന് വരാം, അല്ലെങ്കിൽ സാഹചര്യം ഉൾപ്പെടെ പല കാര്യങ്ങളും തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടി എന്ന് പറയുന്നവരെ ഒരുപാട് ഭയക്കുന്നുണ്ടാവും. എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ എന്തോ അതുപോലെയുള്ളൊരു സ്ട്രോങ് റീസൺ ഉള്ളത് കൊണ്ടാണല്ലോ അവർ ഇത്രയും ആഗ്രഹിച്ചിട്ടും അവർക്ക് വേണ്ടുന്ന ഒരു ആക്ഷൻ എടുത്ത് വരാൻ കഴിയാതെ ഒന്ന് പമ്മി നിൽക്കുന്ന ഒരവസ്ഥയും കൂടി നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന zodiac signs Cancer, Scorpio, Pisces energy വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Aries, Leo, Sagittarius and Capricorn എനർജിയാണ്. ഇനി അതുപോലെ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന numbers number two, number four, number twelve, number thirteen and number fifteen. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ എനർജി, സിറ്റുവേഷൻ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു നോ കോൺടാക്റ്റിലൊക്കെ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടിയോ അല്ലെങ്കിൽ മറ്റുള്ള ചില കാര്യങ്ങളെ പേടിച്ചാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ എന്താണ് നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷനുള്ള കാര്യം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സ്ട്രോങ് റീകൺസിലേഷൻ അല്ലെങ്കിൽ ഡിവൈൻ ടൈം വരുമ്പോൾ എല്ലാം നിങ്ങളിലേക്ക് അനുകൂലമായിട്ട് വരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.